ബ്രിട്ടന്റെ F-35 യുദ്ധവിമാനം തിരികെ കൊണ്ടുപോകാനുള്ള ശ്രമം വിജയിച്ചതായി സൂചന. അടുത്ത ദിവസം ലാൻഡിംഗ് ടേക്ക് ഓഫ് പരീക്ഷണം നടത്തും. 5 ദിവസത്തിനുള്ളിൽ തിരിച്ചു പോകാനാണ് എഞ്ചിനീയറിംഗ് സംഘത്തിന്റെ ആലോചന. ഇക്കാര്യം ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷനെ അറിയിച്ചിട്ടുണ്ട്. റഹീസ് റഷീദുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റഹീസ് റഷീദ്, F-35 വിമാനം ഒരുപക്ഷെ ലോക ചരിത്രത്തിലാദ്യമായിട്ടായിരിക്കും ഇതേപോലെ ട്രോളിന് വിധേയമാവുന്നത്. നമ്മുടെ ഈവൻ പഞ്ചായത്തിൽ തന്നെ ഹരിതകർമ്മ സേന പോലും എടുത്ത് അത് ട്രോളാക്കി കഴിഞ്ഞു. ഈ വേസ്റ്റ് വല്ലോണ്ടെങ്കിൽ ഇങ്ങ് തന്നോരെ സാറേ എന്ന് പറയുന്ന ട്രോളടക്കം നമ്മൾ കണ്ടു. ടൂറിസംകാർ അതും എടുത്ത് ട്രോളാക്കിയിട്ടുണ്ട്. എന്തായാലും F-35 തിരിച്ചു പറക്കും എന്ന് തന്നെ തീരുമാനമായെന്ന് തോന്നുന്നു അല്ലേ?
ആ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലുള്ള ആളുകൾ, കഴിഞ്ഞ ദിവസം ബ്രിട്ടനിൽ നിന്ന് വന്ന ആളുകൾ ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷനെ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് പറത്തി തന്നെ കൊണ്ടുപോകാം. നേരത്തെ നമ്മൾ പറഞ്ഞ 75 ഗ്രാൻഡ് മാസ്റ്റർ എന്ന വിമാനം കൊണ്ടുവന്ന് ചിറകുകൾ അഴിച്ച് അതിലേക്ക് എയർലിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോകാം എന്നതൊക്കെയുള്ള ആലോചനകൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും എഞ്ചിനീയറിംഗ് സംഘത്തിന് അതിൻ്റെ തകരാർ ഏതാണ്ട് പരിഹരിക്കാൻ കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. നാളെയോ മറ്റന്നാളോ കൊണ്ട് ഈ തകരാർ പൂർണ്ണമായും പരിഹരിച്ചതിന് ശേഷം ടേക്ക് ഓഫ് ഉണ്ടാകും, ലാൻഡിങ്ങും ഉണ്ടാകും. ആദ്യം നേരെ ഇത് പറത്തി ബ്രിട്ടനിലേക്ക് കൊണ്ടുപോവുകയായിരിക്കില്ല. ഇവിടെ ഒന്ന് പറത്തി അത് കൃത്യമായി ലാൻഡ് ചെയ്യാൻ പറ്റും, കൃത്യമായി പറന്നുയരും എന്ന കാര്യം കൂടി മനസ്സിലാക്കിയതിനു ശേഷം 5 ദിവസത്തിനുള്ളിൽ തിരിച്ച് ബ്രിട്ടനിലേക്ക് പോകാനുള്ള ഒരു ശ്രമമാണ് അവർ നടത്തുന്നത്. അതീവ സുരക്ഷയിലാണ് എയർ ഇന്ത്യയുടെ 2-ാം നമ്പർ ഹാങ്ങറിൽ ഇതിൻ്റെ അറ്റകുറ്റപ്പണികൾ നടക്കുന്നത്. ബ്രിട്ടനിൽ നിന്നുള്ള 14 അംഗ സംഘം വന്നു. ഏതാണ്ട് ഈ വിമാനം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിയിട്ട് നാളേക്ക് ഒരു മാസമാകും. ഒരു മാസം ലോകത്തെ ഏറ്റവും വലിയ ഫൈറ്റർ ജെറ്റ് വിമാനം തിരുവനന്തപുരത്ത് കിടന്നതിന് ശേഷം പണി പൂർത്തിയാക്കി തിരിച്ചു പോകും എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്.
അതെ,
അരുൺ.
മാത്രമല്ല പണി നടത്താൻ സമയത്തൊന്നും ഇന്ത്യൻ എഞ്ചിനീയർമാരെയൊന്നും ആ ഭാഗത്തേക്ക് അടുപ്പിച്ചിട്ടില്ല കേട്ടോ. അതീവ രഹസ്യമായിട്ടാണ് ആ പണിയൊക്കെ നടത്തിയത്. അതിനുശേഷം ഇപ്പോൾ ടേക്ക് ഓഫ് ചെയ്യാവുന്ന നിലയിലായിട്ട് മാറിയിട്ടുണ്ട്. F-35 പോലൊരു വിമാനത്തിൻ്റെ അവസ്ഥയെ നമ്മുടെ നാട്ടിലൊക്കെ ട്രോളന്മാർ അറഞ്ചം പുറഞ്ചം ഇട്ടങ്ങ് ട്രോളി. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മുടെ ഹരിതകർമ്മ സേന വരെ എടുത്ത് ട്രോളി കളഞ്ഞു അല്ലേ? ഈ വേസ്റ്റ് വല്ലോ ഇങ്ങനെ തന്നേക്കണേ സാറേ എന്നാണ് പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കി, F-35 വിമാനത്തിൻ്റെ ഒരു അവസ്ഥയെ അതുണ്ടാക്കി എഞ്ചിനീയർ ഈ ട്രോള് കണ്ടെങ്കിൽ ഹൃദയസ്തംഭനം വന്ന് തകർന്നു പോകും അല്ലേ? പക്ഷേ എങ്കിലും കൗതുകകരമായിരുന്നു. എന്തായാലും F-35 താമസിയാതെ ഇവിടുന്ന് പറന്നു പോകും എന്നാണ് മനസ്സിലാക്കുന്നത്.